ഹലോ, നമുക്ക് ഒരു സ്ട്രെയിറ്റ് ബോട്ടം കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാവേ. 40 ഇഞ്ച് വണ്ണവും 40 ഇഞ്ച് ഇറക്കവുമാണേ. നമ്മളിവിടെ ഒരു 3 ഇഞ്ച് നമ്മൾ ഇറക്കം വരച്ചു. ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കണേ. 3 ഇഞ്ച് നമ്മളിതാ ഇവിടെ വരച്ചു. അതിനുശേഷം നമ്മളിതാ ഇവിടെ 40 ഇഞ്ച് നമ്മളിതാ ഇവിടം വരെ എടുക്കുവാണേ. 40 ഇഞ്ച്. ഈ 40 ഇഞ്ച് നേരെ ഇങ്ങനൊരു വര വരയ്ക്കാം. ഇനിയും 1.5 ഇഞ്ചിൻ്റെ ഒരു പടിയും കൂടെ വരയ്ക്കാം. 1.5 2 ഇഞ്ചൊക്കെ മേലോട്ട് കൊടുക്കാൻ തുണിയുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന ഇലാസ്റ്റിക്കിൻ്റെ അനുസരിച്ച്, ഞാൻ ഇടുന്നത് 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്, അതുകൊണ്ട് 1.5 ഇഞ്ച് പടിയും കൂടെ നമ്മൾ മേളിൽ വരച്ചു. വരച്ച് കഴിഞ്ഞ് 40 ഇഞ്ച്, 40-ൻ്റെ നേരെ പകുതി എന്ന് പറയുന്നത് 10 ഇഞ്ച്. 10 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി. 10 ഇഞ്ച്, 10-ൻ്റെ കൂടെ നമുക്ക് 4 ഇഞ്ചും കൂടെ നമുക്ക് ലൂസ് കൂട്ടാം. 4. ഇവിടുന്ന് നേരെ താഴോട്ട് നമുക്ക് 13 ഇഞ്ച് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങോട്ട് വരയ്ക്കുകയാണേ. അതിനുശേഷം നമുക്കിതാ ഇവിടെ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നമുക്ക് 2.5 ഇഞ്ച് കൊടുക്കാം. 2.5 ഇഞ്ച്. ഈ 2.5 ഇഞ്ചിലേക്ക് നമുക്ക് നന്നായിട്ട് ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ 13-നെ നമ്മളിതാ ഇവിടെ കൊണ്ട് നേരെ ഇങ്ങനെ വരയ്ക്കുകയാണേ. ഇങ്ങനെ വരച്ചു. വരച്ച് കഴിഞ്ഞ് ഇവിടുന്ന് 1.5 ഇഞ്ച് വിട്ടിട്ട് 1.5 ഇഞ്ച് വിട്ട് കാലിൻ്റെ വണ്ണം നമുക്ക് അടയാളപ്പെടുത്താം. ഒരു 7 ഇഞ്ച് കാലിൻ്റെ വണ്ണം കൊടുക്കാം. 3.5 3.5 കാലിൻ്റെ വണ്ണം കൊടുത്തു. പിന്നെ ഇതാ ഈ ഷേപ്പിൽ നിന്ന് ഈ ഷേപ്പിലേക്ക് നമുക്ക് ഇങ്ങനെ നമുക്ക് ഇത് വരച്ചു കൊടുക്കാം. ഈ 1.5 ഇഞ്ചിലേക്ക് നമുക്ക് ഇത് വരച്ചു കൊടുക്കാം. ഈ 7 ഇഞ്ച് നമ്മൾ നേരെ ഇങ്ങനെ വരച്ചു. വരച്ചു കഴിഞ്ഞ് ഇതിനെ ഒരു ഇഞ്ചും കൂടെ നമുക്കൊരു തയ്യൽ തുമ്പും വരച്ചിടാം. ഇത് നമ്മൾ നേരെ ഇങ്ങനെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഇതാ ഇവിടുന്ന് നമ്മളിതാ ഇങ്ങനെ അകത്തോട്ട് നമ്മളിതാ ഇങ്ങനെ കർവ് ചെയ്ത്, വളവ് സ്കെയിലുണ്ടെങ്കിൽ എളുപ്പമാണേ വരയ്ക്കാനായിട്ട്. കണ്ടോ, ഇങ്ങനെ നമ്മൾ കർവ് ചെയ്ത് ഇതിനെ ഇങ്ങനെ വരയ്ക്കുന്നു. കാലിൻ്റെ വണ്ണം 7 ഇഞ്ച് എക്സ്ട്രാ 1 ഇഞ്ച് തയ്യൽ തുമ്പ്. തയ്യൽ തുമ്പും കൊടുത്ത് നമ്മളത് കട്ട് ചെയ്യുവാവേ. പോക്കറ്റ് വെക്കേണ്ട പാൻറ്റാണേ.
അര ഇഞ്ച് വെച്ച് ഞാനിവിടെ തയ്യൽ തുമ്പ് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരയ്ക്കാൻ വെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കാലിൻ്റെ വണ്ണം അടിക്കുമ്പോൾ ഇങ്ങനെ അടിച്ച് പോകാൻ വേണ്ടി ഷേപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയാണ് ഇത് കയറ്റി ഇങ്ങനെ വെട്ടിയിരിക്കുന്നത്. ഇത് സിമ്പിളാണ്. അതൊക്കെ എളുപ്പ വഴിയിൽ നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഒരു ബോട്ടത്തിൻ്റെ കട്ടിങ്ങാണ്. നമുക്ക് ഫ്രണ്ടിൽ ഫ്ലീറ്റ് വന്ന് ബാക്കിൽ ഇലാസ്റ്റിക് വെച്ചിരിക്കുന്ന ഒരു മോഡലും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ ഇടയ്ക്ക് ഞാനതുകൂടെ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ പാൻറ്റ് കട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഒരു പോക്കറ്റ് പിടിപ്പിക്കണം. ഇവിടെ നമ്മളൊരു പോക്കറ്റ് ഒരു 9.5 ഇഞ്ചിൻ്റെ ഒരു പോക്കറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി. ഇതേ പോക്കറ്റ് 4 ഇഞ്ചിൽ ഓപ്പൺ ഇട്ട് ഇവിടെ ഒരു പോക്കറ്റും കൂടെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പെൻസിൽ ബോട്ടത്തിൻ്റെ കട്ടിങ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വരാം. അപ്പോൾ ഓക്കെ, ബൈ.